55 ലക്ഷം രൂപ വരെ ഈടൊന്നുമില്ലാണ്ട് ലോൺ എടുക്കാൻ പറ്റുന്ന വൺ ഓഫ് the best പ്ലാറ്റ്ഫോമാണ് നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. 10% തൊട്ട് 36% വരെ ഇൻട്രസ്റ്റിൽ ലോൺ പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ്. നമുക്ക് 8 വർഷം വരെ ടെന്യൂറിലാണ് ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. 96 മാസം വരെ നമുക്ക് തിരിച്ചടവ് കാലാവധി കിട്ടും. ബാക്കിയുള്ള പേഴ്സണൽ ലോണുകൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത്രയും ലോങ് ടെന്യൂറിൽ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ടാവത്തില്ല. പ്രോസസ്സിംഗ് ഫീസ് നമുക്ക് 3.93% വരെയാണ് വരുന്നത്. അത് നിങ്ങളുടെ ലോൺ എമൗണ്ട് അനുസരിച്ചാണ് വരുന്നത്. നിങ്ങളുടെ ലോൺ എമൗണ്ട് നിന്ന് കട്ട് ചെയ്തിട്ടുള്ള എമൗണ്ട് ആയിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആകുന്നത്. അങ്ങനെയാണ് പ്രോസസ്സിംഗ് ഫീസിൻ്റെ രീതി വരുന്നത്. ലോൺ എമൗണ്ട് നമുക്ക് 40,000 തൊട്ട് 55 ലക്ഷം വരെയാണ് ഇവർ തരുന്നത്. നിങ്ങളുടെ കയ്യിൽ ആധാർ കാർഡ് ഉണ്ടാവണം, പാൻ കാർഡ് ഉണ്ടാവണം, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാവണം. ഈ 3 ഡോക്യുമെൻറ്റ്സ് വെച്ചുകൊണ്ട് നമുക്ക് ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് ലോൺ എടുക്കാനായിട്ട് സാധിക്കും. ആ കരടച്ച റെസിപ്റ്റോ അല്ലെങ്കിൽ സാലറി സ്ലിപ്പോ അങ്ങനെയുള്ള ഒരു കാര്യം വേണ്ട ലോൺ എടുക്കാനായിട്ട്. 55 ലക്ഷം വരെ കിട്ടും. അത് നിങ്ങളുടെ പ്രൊഫൈൽ ബേസ് ചെയ്തിട്ടായിരിക്കും കിട്ടുന്നത്. 685-ന് മുകളിൽ സിബിൽ ഉണ്ടെങ്കിൽ ഈ പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് ലോൺ എടുക്കാനായിട്ട് സാധിക്കും. സോ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ EMI card, pay later കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ പേ ലേറ്റർ അല്ലെങ്കിൽ EMI card limit ഉണ്ടെങ്കിൽ ആ ലിമിറ്റ് നിങ്ങൾക്ക് ക്യാഷായിട്ട് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കത് ക്യാഷായിട്ട് കൺവേർട്ട് ചെയ്ത് നിങ്ങൾക്ക് EMI ഒക്കെ തിരിച്ച് റീപേ ചെയ്യുന്ന രീതിയിൽ ചെയ്ത് തരാനായിട്ട് പറ്റും. സോ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഏതാണ് പേ ലേറ്റർ അല്ലെങ്കിൽ ഏതാണ് EMI card, അതിൻ്റെ ലിമിറ്റ് എത്രയാണെന്ന് അയക്കുക. നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വേറെ പ്ലാറ്റ്ഫോമൊന്നുമല്ല, bajaj ഇൻ്റെ പേഴ്സണൽ ലോണാണ്. പലരുടെയും മുഖം ഒന്ന് ചുളുങ്ങാനുള്ള ചാൻസ് ഉണ്ട് bajaj എന്ന് പറയുമ്പോൾ. കാരണം ഒരുപാട് പേര് പറയുന്നത് ഇത് ഉഡായിപ്പാണ്, ലോൺ കിട്ടത്തില്ല, അല്ലെങ്കിൽ അപ്ലൈ ചെയ്താൽ വേറെ അനക്കമൊന്നുമില്ല, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് കൂടുതലാണ്, പ്രോസസ്സിങ് ഫീസ് കൂടുതലാണെന്നൊക്കെ പറയാറുണ്ട്. സോ അതിനകത്ത് ഒരു സത്യാവസ്ഥയുണ്ട്, ഇൻട്രസ്റ്റ് കൂടുതലാണ്. ബാക്കിയുള്ള ലോൺ ആപ്ലിക്കേഷനിൽ വരുന്ന ആ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ തന്നെയായിരിക്കും bajaj ഇൻ്റെ പേഴ്സണൽ ലോണിൽ വരുന്നത്. എന്നാൽ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോമാണിത്. നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, 50 ലക്ഷം 60 ലക്ഷം വരെയൊക്കെ നമുക്ക് ഒരു ഈടുമില്ലാണ്ട് കിട്ടുക എന്ന് പറയുന്ന ചെറിയ കാര്യമൊന്നുമല്ല. അതും 8 വർഷം വരെയുള്ള കാലയളവിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് കുഴപ്പമില്ല, നിങ്ങൾക്ക് എമൗണ്ട് മതി, തിരിച്ചടയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ bajaj ഇൻ്റെ ലോൺ നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകും. സോ ഇത് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇതിൻ്റെ എല്ലാ സ്റ്റെപ്സും ഞാൻ പറഞ്ഞു തരാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് bajaj ഇൻ്റെ പേജിലോട്ട് പോകാനായിട്ട് സാധിക്കും. അവിടെ നമ്മുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്തുകൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ bajaj ഇൻ്റെ പേജിലോട്ട് നമ്മൾ ഇങ്ങനെ വരും. അവിടെ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവർ ഒരു 3-4 രീതിയിലുള്ള ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടേം ലോൺ, ഫ്ലെക്സി ലോൺ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിലെനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ട ലോൺ എന്ന് പറയുന്നത് ടേം ലോണാണ്. അതാണ് ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. ടേം ലോൺ എന്ന് പറയുമ്പോൾ നമ്മൾ നോർമലി എടുത്തടയ്ക്കുന്ന രീതിയിലുള്ള ഓപ്ഷനാണ്. ഈ ഫ്ലെക്സി ലോൺ എന്നൊക്കെ പറയുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ചിലതിൽ നമുക്ക് ഒരു എമൗണ്ട് അപ്രൂവ് ആകും, അതിൻ്റെ അകത്ത് നിന്ന് ഇഷ്ടമുള്ള എമൗണ്ട് എടുത്ത് തിരിച്ച് റീപേ ചെയ്യുന്ന രീതിയിലുള്ളൊരു ഓപ്ഷനാണ്. വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഫസ്റ്റ് 24 മാസം, ഇപ്പോൾ നമ്മൾ 96 മന്തിലേക്കാണ് ലോൺ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് 24 മാസം നമുക്ക് ഇൻട്രസ്റ്റ് വരത്തുള്ളൂ ലോണിൻ്റെ EMIയിൽ. ബാക്കിയുള്ള EMIയിൽ നമുക്ക് പ്രിൻസിപ്പൽ എമൗണ്ട് മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെ രീതിയിൽ ലോൺ പ്രൊവൈഡ് ചെയ്യുന്ന ഓപ്ഷൻസ് ആണ്. എനിക്കിതിൽ ബെസ്റ്റായിട്ട് തോന്നിയത് ടേം ലോൺ ആണ്. നോർമൽ എടുത്തടച്ച് പോകുന്ന ഓപ്ഷനാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത്. ഇവിടെ നമ്മൾ ഇതുപോലത്തെ ഒരു പേജിലോട്ട് വരും. അവിടെ നമുക്ക് ബജാജിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അവിടെ ജസ്റ്റ് അപ്ലൈ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. മൊബൈൽ നമ്പറിലേക്ക് OTP വരും. OTP കൊടുത്തപ്പോൾ അടുത്ത പേജിൽ എമൗണ്ട് സെലക്ട് ചെയ്യാനായിട്ട് പറയും. 40,000 40,000 തൊട്ട് 17 ലക്ഷമാണ് കാണിക്കുന്നത്. അത് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ലോൺ അനുസരിച്ചിരിക്കും. ശേഷം ടെന്യൂർ സെലക്ട് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ താഴെയായിട്ട് അതിൻ്റെ ഇൻട്രസ്റ്റും അതിൻ്റെ ഒരു നോർമൽ എക്സാമ്പിളായിട്ട് കാൽക്കുലേറ്റഡ് EMIയും പ്രോസസ്സിംഗ് ഫീസും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ലോൺ വേരിയൻസിൻ്റെ ഡീറ്റെയിൽസ് അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ വായിച്ച് നോക്കി മനസ്സിലാക്കാനായിട്ട് പറ്റും. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ അവിടെ വായിച്ച് നോക്കി മനസ്സിലാക്കാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ജസ്റ്റ് അവിടെ എല്ലാ കാര്യങ്ങളും സെലക്ട് ചെയ്തിട്ട് ലോൺ എല്ലാ ഡീറ്റെയിൽസും വായിച്ച് മനസ്സിലാക്കി താഴെ അപ്ലൈ ചെയ്യുന്നൊരു ഓപ്ഷനുണ്ട്. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്ത പേജിലായിട്ട് നമ്മൾ പോരും. അവിടെ നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ് കൊടുക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ പേര്, ജെൻഡർ, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ പാൻ കാർഡിൻ്റെ നമ്പർ, നിങ്ങളുടെ പിൻകോഡ്, നിങ്ങൾ വർക്ക് ചെയ്യുന്ന ടൈപ്പ്, എംപ്ലോയ്മെൻറ്റ് ടൈപ്പ്, സാലറിഡ് ആണോ സെൽഫ് എംപ്ലോയ്ഡ് ആണോ എന്നുള്ളത്, പിന്നെ നിങ്ങളുടെ പിൻകോഡും സിറ്റിയും കാര്യങ്ങളും കൊടുത്ത് ടേംസ് ആൻഡ് കണ്ടീഷൻസ് കൊടുത്തിട്ട് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ അടുത്ത പേജിലോട്ട് പോരും നമ്മൾ. അടുത്ത പേജിൽ നമ്മുടെ ഇൻകം വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാനാണ് പറയുന്നത്. അവിടെ നമ്മുടെ ബാങ്ക് സെലക്ട് ചെയ്യുക. നമ്മുടെ അത്യാവശ്യം നല്ല ട്രാൻസാക്ഷനുള്ള ബാങ്ക് സെലക്ട് ചെയ്യുക. നിങ്ങൾ സാലറിഡ് ആണെങ്കിൽ സാലറിഡ് ആയിട്ടുള്ള അക്കൗണ്ട് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ നല്ല ട്രാൻസാക്ഷൻ ഉള്ളൊരു ബാങ്ക് സെലക്ട് ചെയ്യുക. അവിടെ ഒരു ലോൺ അഗ്രിഗേറ്റർ ഉണ്ട്. ലോൺ അഗ്രിഗേറ്റർ വെച്ചിട്ടാണ് നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വെരിഫൈ ചെയ്യണം. PDF ആയിട്ട് അപ്ലോഡ് ചെയ്യേണ്ട, നെറ്റ് ബാങ്കിങ്ങിന് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ബാങ്കായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് OTP വരും. ആ OTP കൊടുത്തുകൊണ്ട് ഓട്ടോമാറ്റിക്കലി തന്നെ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഫെച്ച് ചെയ്തെടുത്തോളും. സോ ജസ്റ്റ് OTP കൊടുക്കുക. ആ ഒരു കൺസെൻറ്റോട് കൊടുത്തുകൊണ്ട് bank statement give consent click ചെയ്യുമ്പോൾ your consent was successfully received എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അവർ വെരിഫൈ ചെയ്യും. ശേഷം അടുത്ത പേജിൽ നമ്മുടെ വർക്ക് ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. നിങ്ങളുടെ കമ്പനി, അതുപോലെ തന്നെ nature, year of incorporation, annual turnover. ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കമ്പനിയോ കാര്യങ്ങളോ ഇല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരെണ്ണം ഉണ്ടാക്കി കൊടുത്താൽ മതി, വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കി നിങ്ങളുടെ വീട്ടുപേരിൽ വെച്ച് ഒരെണ്ണം ഉണ്ടാക്കി കൊടുത്തൊരു എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി. അങ്ങനെ കൊടുത്തതിന് ശേഷം റെസിഡൻസ് അഡ്രസ്സ് തന്നെയാണോ ബിസിനസ് അഡ്രസ്സ് എന്ന് ചോദിക്കും. അത് ജസ്റ്റ് കൊടുത്താൽ മതി. അല്ലാണ്ട് വേറെ അഡ്രസ്സ് ഉണ്ടെങ്കിൽ ആ അഡ്രസ്സ് കൊടുത്താൽ മതി. ശേഷം കണ്ടിന്യൂ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ അഡ്രസ്സ് ഡീറ്റെയിൽസ് കാണിക്കും. അവിടെ നമ്മുടെ അഡ്രസ്സ്, ഓഫീസിൻ്റെ അഡ്രസ്സ് ഡീറ്റെയിൽസ് കൊടുക്കുക. നിങ്ങളുടെ വീട് തന്നെയാണെങ്കിൽ വീട് തന്നെ കൊടുത്താൽ മതി. വീടിൻ്റെ അഡ്രസ്സ്, ലാൻഡ് മാർക്ക്, പിൻകോഡ് കാര്യങ്ങൾ കൊടുത്താൽ മതി. അത് കൊടുത്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത പേജിലാണ് നമ്മുടെ ലോൺ അപ്രൂവ് ആവില്ലെന്ന് കാണിക്കുന്നത്. എനിക്കിവിടെ 15,41,660 രൂപയാണ് നേരത്തെ അപ്രൂവ് ആയിട്ടുണ്ടായിരുന്നത്. ഈ എമൗണ്ട് കിട്ടാനായിട്ട് പോകുന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയും, ഈ എമൗണ്ട് കിട്ടത്തില്ല. ഇതിൽ ടേം ലോണാണ് അപ്രൂവ് ആയിരിക്കുന്നത്. നമുക്ക് വന്നിരിക്കുന്ന ടെന്യൂർ എന്ന് പറയുന്നത് 63 മാസമാണ്. ഇൻട്രസ്റ്റ് 12%. ഈ ഇൻട്രസ്റ്റിൽ നിങ്ങൾക്ക് ലോൺ കിട്ടാനായിട്ട് പോകുന്നില്ല. സോ അത് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അവിടെ ഒരു ലോൺ എമൗണ്ട് സെലക്ട് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ലോൺ എമൗണ്ട് സെലക്ട് ചെയ്യുമ്പോൾ ടെന്യൂറും EMIയും കാര്യങ്ങളൊക്കെ മാറുന്നുണ്ട്. അവിടെ ഞാനിപ്പോൾ ഒരു 10 ലക്ഷം എടുത്തപ്പോൾ ഇൻട്രസ്റ്റ് 22% മാറിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് അവിടെ ആവശ്യമുള്ള എമൗണ്ട് സെലക്ട് ചെയ്തിട്ട് കണ്ടിന്യൂ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്ത പേജിൽ ഇതുപോലെ ലോൺ സമ്മറി കാണിക്കും. നമ്മുടെ ലോണിൻ്റെ എമൗണ്ട്, പ്രോസസ്സിംഗ് ഫീസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കാണിച്ച് അക്കൗണ്ടിൽ എത്ര ക്രെഡിറ്റ് ആകും, എത്ര റീപേ ചെയ്യണം, എത്ര ഇൻട്രസ്റ്റ് വരുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ 31% കാണിച്ചിരിക്കുന്നത്. എത്ര എമൗണ്ട് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് കൊടുത്തതിന് ശേഷം അടുത്തായിട്ട് KYC complete ചെയ്യാനായിട്ട് പറയും. അതിനായിട്ട് നമ്മുടെ സെൽഫി ആഡ് ചെയ്യാനാണ് പറയുന്നത്. സെൽഫി ആഡ് ചെയ്യുക, നല്ലൊരു ക്ലിയർ ആയിട്ടുള്ളൊരു ഫോട്ടോ ആഡ് ചെയ്യുക. ശേഷം അടുത്ത പേജിൽ ആധാർ KYC complete ചെയ്യാനാണ് പറയുന്നത്. ജസ്റ്റ് നമ്മുടെ ആധാർ കാർഡിൻ്റെ നമ്പർ കൊടുത്തുകൊണ്ട് ആധാറായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് OTP വരും. അങ്ങനെ ആധാർ KYC complete ചെയ്യുക. അതുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കും. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ബാങ്ക് അക്കൗണ്ട് വെരിഫിക്കേഷൻ ചെയ്യണം. നമ്മുടെ പൈസ കയറേണ്ട ബാങ്ക് ഉണ്ടല്ലോ, അതിനായിട്ട് നമ്മുടെ ബാങ്ക് സെലക്ട് ചെയ്യുക. അക്കൗണ്ട് നമ്പർ, IFSC code കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വെരിഫിക്കേഷൻ സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ് കാണിക്കും. ശേഷം അടുത്ത പേജിൽ ഇതുപോലെ ആപ്ലിക്കേഷൻ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അവർ representative will call within 24 hours എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇങ്ങനെയാണ് എല്ലാവർക്കും ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് വരുന്നത്. ഇനിയുള്ള അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് 24 മണിക്കൂറിനുള്ളിൽ നമ്മുടെ bajaj ഇൽ നിന്ന് വെരിഫിക്കേഷൻ്റെ കോൾ വരും. എന്നിട്ട് നമ്മുടെ അഡ്രസ്സിലേക്ക് വരും ആൾ. അഡ്രസ്സിൽ ആൾ വന്നിട്ട് നമ്മുടെ പാൻ കാർഡും നമ്മുടെ ID card എന്തെങ്കിലും കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ വെരിഫൈ ചെയ്തിട്ട് ലോൺ തരുവാണ് ചെയ്യുന്നത്. അതല്ലാതെ ഓൺലൈൻ അപ്ലൈ ചെയ്തുകൊണ്ട് ഫുള്ളായിട്ട് എടുക്കാനായിട്ട് പറ്റത്തില്ല. ഇത്രയും സ്റ്റെപ്സ് വരെ ഓൺലൈനിൽ ചെയ്യാൻ പറ്റും. ഇനിയൊരു കോൾ വരും. കോൾ വന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ കിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. കാരണം ചിലപ്പോൾ പിൻകോഡിൻ്റെ ഇഷ്യൂ കൊണ്ട് ലോൺ കിട്ടാതിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൊടുത്ത ഡോക്യുമെൻറ്റ്സിന് എന്തെങ്കിലും ഇഷ്യൂ കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസിന് എന്തെങ്കിലും ഇഷ്യൂ കൊണ്ടോ ചിലപ്പോൾ അപ്രൂവ് ആകാത്തതുകൊണ്ട് വിളിക്കാത്തതാകും. പല പിൻകോഡിനും ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കില്ല, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ വിളിക്കാത്തത്. അതുകൊണ്ട് കിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. ഇനി കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺഫേം ആയിട്ട് കോള് വരും. കോള് വന്നു കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചോദിച്ച് അഡ്രസ്സിലോട്ട് വരും. അഡ്രസ്സിലോട്ട് വന്ന് നിങ്ങളുടെ പാൻ കാർഡും ആധാർ കാർഡൊക്കെ വെരിഫൈ ചെയ്യും. അതിനുശേഷമായിരിക്കും നിങ്ങൾക്ക് ലോൺ എമൗണ്ട് അപ്രൂവ് ആകുന്നത്. ആ ലോൺ എമൗണ്ട് അവർ വിളിച്ച് പറയും. അത് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ്, പ്രോസസ്സിങ് ഫീസ് പോലുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അതൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്താൽ മതി. അക്സെപ്റ്റ് ചെയ്ത് എഗ്രിമെൻറ്റ് സൈൻ ചെയ്തുകൊണ്ട് ബാങ്കിലേക്ക് വിഡ്രോ ചെയ്താൽ മതി. അതല്ലാതെ നിങ്ങളുടെ ഈ പറയുന്ന എമൗണ്ട് പോരാ, അല്ലെങ്കിൽ എമൗണ്ട് കൂടുതലാണെങ്കിൽ അവർ കുറച്ച് തരും. ഇനി നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് കൂടുതലാണെങ്കിൽ ചിലപ്പോൾ ഇൻട്രസ്റ്റ് കുറച്ച് തരും, അല്ലെങ്കിൽ ആ ഇൻട്രസ്റ്റ് ഓക്കെ അല്ലെന്നുണ്ടെങ്കിൽ ലോൺ വേണ്ടാന്ന് പറഞ്ഞാൽ മതി. അല്ല നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഓക്കെ ആണ്, EMI okay ആണെന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക, അല്ലെങ്കിൽ എടുക്കാതിരിക്കുക. അത് ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് എമൗണ്ട് വേണം, പക്ഷേ ഇൻട്രസ്റ്റ് ഓക്കെ അല്ലെന്നുണ്ടെങ്കിൽ എടുക്കാതിരിക്കുകയാണ് ഭേദം. അതല്ലാതെ എടുത്തു കഴിഞ്ഞിട്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് വരുന്നത്. കോൾ വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. കോൾ വരും, അല്ലെങ്കിൽ ഫിസിക്കൽ വെരിഫിക്കേഷനോ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ജസ്റ്റ് അപ്ലൈ ചെയ്ത് നോക്കുക. അപ്ലൈ ചെയ്തിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമ്മളെന്തായാലും കഴിഞ്ഞ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേർക്ക് ലോൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇൻട്രസ്റ്റ് ഒക്കെ ഹൈ തന്നെയാണ്. അത് ഞാൻ പറഞ്ഞത്, എടുക്കാൻ പറ്റുന്നവർ അടയ്ക്കാൻ പറ്റുന്നവർക്ക് മാത്രം എടുക്കുക, അല്ലാത്തവർ എടുക്കാതിരിക്കുക. ഇൻട്രസ്റ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ വേറെ പ്ലാറ്റ്ഫോംസ് ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ അറിവിൽ എന്തായാലും ഇത്ര വലിയൊരു എമൗണ്ട് ഇത്രയും ലോങ് ടെന്യൂറിൽ കിട്ടുന്ന പ്ലാറ്റ്ഫോം, സിമ്പിളായിട്ട് ഡോക്യുമെൻറ്റ്സ് ഒന്നുമില്ലാണ്ട് കിട്ടുന്ന വേറെ പ്ലാറ്റ്ഫോം ഇല്ല. അതുകൊണ്ടാണ് നമ്മളിതിൻ്റെ വീഡിയോ വീണ്ടും ചെയ്യുന്നത്. ആൾക്കാർക്ക് ലോൺ കിട്ടുന്നുണ്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എന്ന് പറയുന്നത്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോയിലൂടെ കാണാം. ബൈ.